അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് ട്രൈ ചെയ്യുന്നവരാണല്ലോ നിങ്ങളേറെ പേരും. അവരെ മുൻനിർത്തിയാണ് ഞാൻ പറയുന്ന കാര്യങ്ങളുള്ളത്. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടുണ്ട്, ഗർഭിണിയാവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഗർഭധാരണത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം, എങ്ങനെ തുടങ്ങണം, എനിക്കൊരു ഐഡിയയുമില്ല എന്ന് പറയുന്നവരാണ് പലരും. ഗർഭധാരണത്തിന് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ രണ്ട് കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. ഒന്നാമത്, ഗർഭധാരണത്തിന് തടസ്സമായി എന്ത് പ്രതിബന്ധമാണ് നിങ്ങളിലുള്ളത് എന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കുക. ഇതിനാണ് നിങ്ങൾ ഒന്നാം സ്ഥാനം നൽകേണ്ടത്. PCOD, hormone പ്രശ്നങ്ങൾ, ആർത്തവ ക്രമക്കേടുകൾ, ട്യൂബിലുണ്ടാകുന്ന ബ്ലോക്ക് പോലെയുള്ള പ്രത്യുൽപാദന അവയവങ്ങളിൽ ഉണ്ടാകുന്ന തകരാറുകൾ, എൻഡോമെട്രിയോസിസ്, ഫൈബ്രോയിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ, അമിതവണ്ണം, അണ്ഡവളർച്ചക്കുറവ്, ഓവുലേഷൻ ക്രമക്കേടുകൾ തുടങ്ങി കുറേ പ്രശ്നങ്ങൾ സ്ത്രീകളിലും ബീജശേഷിക്കുറവ്, കൗണ്ട് കുറവ്, ഹോർമോൺ പ്രശ്നങ്ങൾ പോലെയുള്ള പുരുഷ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ കൃത്യമായി മനസ്സിലാക്കാനും പരിഹരിക്കാനുമാണ് ആദ്യം ശ്രമിക്കേണ്ടത്. പ്രശ്നങ്ങൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഗർഭധാരണ തടസ്സമായി വരുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നത് ചാനലിലെ മുൻ വീഡിയോകളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആവശ്യമുള്ളതിന് ഡോക്ടറുടെ സഹായവും ചികിത്സയും തേടുകയും ചെയ്യണം. രണ്ടാമത്തേത്, നിങ്ങളിലെ പ്രത്യുൽപാദന ശേഷി ഉയർത്തിക്കൊണ്ടുവരിക എന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അത് നിങ്ങളുടെ ഭക്ഷണം ക്രമീകരിക്കുന്നതിലൂടെ, വ്യായാമം ചെയ്യുന്നതിലൂടെ, ചികിത്സകളിലൂടെയുമൊക്കെ നേടിയെടുക്കേണ്ട കാര്യമാണ്. അടുത്ത ഒരു 3 മാസം കൊണ്ട് ഗർഭധാരണം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇനി പറയുന്ന 10 കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി, നിങ്ങളുടെ മെൻസസ് സൈക്കിളിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകണം. 28 ദിവസമാണ് സാധാരണ ഒരു സ്ത്രീയുടെ മെൻസസ് സൈക്കിൾ. എന്നാൽ 4-ഓ 5-ഓ ദിവസം വ്യത്യാസപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായി വളരെ ഷോർട്ടായിട്ടുള്ള സൈക്കിൾ, അതേപോലെ നീണ്ട സൈക്കിൾ, ഇതൊക്കെ ഗർഭധാരണ സാധ്യത കുറക്കുന്നു. ആർത്തവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാസങ്ങളായി ആർത്തവമില്ലാതിരിക്കുക, ബ്ലീഡിങ് വളരെ കുറവായിരിക്കുക, അല്ലെങ്കിൽ അമിതമായ ബ്ലീഡിങ്, വേദനയോടെയുള്ള ആർത്തവം, ആർത്തവ രക്തത്തിന്റെ സ്വഭാവത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ഗർഭധാരണത്തിന് തടസ്സമാകുന്ന പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടുകൂടി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളുള്ളവർ ഇതിനെ ഗൗരവമായി കണ്ടുകൊണ്ട് വേണം മുന്നോട്ട് നീങ്ങാൻ. ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാതെ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ നല്ല സമയം നഷ്ടപ്പെടുകയാണ് ഉണ്ടാവുക. ഗർഭധാരണം നടക്കുകയുമില്ല. ആർത്തവ ശുദ്ധിക്കാണ് നിങ്ങൾ ഒന്നാം സ്ഥാനം നൽകേണ്ടത്. രണ്ടാമതായി, നിങ്ങളുടെ ഓവുലേഷൻ ദിവസം ട്രാക്ക് ചെയ്യുക. 28 ദിവസ ആർത്തവമുള്ള ഒരു സ്ത്രീക്ക് സാധാരണ ആർത്തവത്തിന്റെ 14-ാം ദിവസമാണ് ഓവുലേഷൻ നടക്കുക. ആർത്തവ വ്യത്യാസമുള്ളവർക്ക് ഈ ദിവസത്തിലും മാറ്റമുണ്ടാകും. ഓവുലേഷൻ കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന സ്ത്രീ ശ്രദ്ധിക്കണം.
ഓവുലേഷൻ നടക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ, നടക്കാതിരിക്കാനുള്ള കാരണങ്ങൾ എന്നിവയെക്കുറിച്ചും ഓവുലേഷൻ കൃത്യമാക്കാൻ വേണ്ട കാര്യങ്ങളും മുൻ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, ലൈംഗിക ബന്ധം വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ചും ഓവുലേഷൻ ദിവസങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലായിരിക്കണം ദമ്പതികളുടെ റിലേഷൻഷിപ്പിന് തിരഞ്ഞെടുക്കേണ്ടത്. സെക്സ് വെറും ചടങ്ങാക്കി മാറ്റാതെ കൂടുതൽ സമയം ഫോർപ്ലേക്ക് എടുക്കുകയും ദമ്പതികൾ തമ്മിൽ കൂടുതൽ മാനസിക അടുപ്പത്തോടെ റിലേഷൻഷിപ്പിന് ശ്രമിക്കുകയും ചെയ്യുക. നല്ല സെക്സിന് തടസ്സമാകുന്ന കാര്യങ്ങൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. നാലാമത്തെ കാര്യം, നിങ്ങളുടെ ശരീരഭാരം ഹെൽത്തിയായി നിലനിർത്താൻ ശ്രമിക്കണം. ഗർഭധാരണം നടക്കാൻ ഇത് പ്രധാനമാണ്. ഭാരം കൂടുന്നത് ആർത്തവ ക്രമക്കേട്, ഓവുലേഷൻ തകരാറുകൾ, ഹോർമോൺ ഇംബാലൻസ്, മികച്ച ലൈംഗികത എന്നിവയ്ക്ക് തടസ്സമാണ്. അതുകൊണ്ട് ശരീരഭാരം ആരോഗ്യകരമായി നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരഭാരം കൂടുതൽ ഉള്ളവർ അത് കുറക്കുന്നത് തന്നെ ഗർഭസാധ്യത വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം, അമ്മയാകാൻ ഒരുങ്ങുന്നതിന് മുന്നേ തന്നെ ഗർഭധാരണത്തിന് സഹായകമാകുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ പതിവാക്കണം. ഫോളിക് ആസിഡ്, ഇരുമ്പ്, കാൽസ്യം എന്നിവയുടെ കുറവുകൾ ഗർഭധാരണത്തെയും ഭ്രൂണ വളർച്ചയെയും ബാധിക്കും. മതിയായ പോഷകങ്ങൾ ഇല്ലെങ്കിൽ ഗർഭം ആയാൽ തന്നെ അത് അലസിപ്പോകാനോ ഭ്രൂണ വളർച്ച ഇല്ലാതാകുക, ഭ്രൂണത്തിന് വൈകല്യങ്ങൾ എന്നിവ ഉണ്ടാകാനുമൊക്കെ കാരണമാണ്. ഇലക്കറികളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളം കഴിക്കാൻ ഗർഭധാരണത്തിന് ഒരുങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗർഭിണിയായിട്ട് കഴിക്കാം എന്ന് കരുതി നിൽക്കരുത്. ആരോഗ്യകരമായ ഭക്ഷണം അഥവാ നിങ്ങളെ ഗർഭധാരണത്തിലേക്ക് നയിക്കുന്ന ഒരു ഡയറ്റ് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുക. ആറാമത്തെ കാര്യം, ശരീരത്തിന് ദോഷകരമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യണം. ബേക്കറി പലഹാരങ്ങൾ, അമിതമായ ചായ, കാപ്പി, പൊരിച്ചതും എണ്ണയിൽ വറുത്തതുമായ ഭക്ഷണങ്ങൾ, ശീതള പാനീയങ്ങൾ, സോഡ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. അതുപോലെ പ്രോസസ് ചെയ്തു വരുന്ന പാക്കറ്റിൽ വരുന്ന ഫുഡുകളും ഒഴിവാക്കണം. ഏഴാമത്തെ കാര്യം, ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം കുടിയുടെ കുറവ് ഗർഭധാരണ തടസ്സമാകും. മാത്രമല്ല യൂറിൻ ഇൻഫെക്ഷൻ പോലെയുള്ള പ്രശ്നങ്ങൾക്കും വെള്ളം കുടിയുടെ കുറവ് കാരണമാകും. എട്ടാമത്തെ കാര്യം, റെഗുലറായി വ്യായാമം നിലനിർത്തണം. ദിവസവും അരമണിക്കൂറെങ്കിലും നടക്കുക, ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ്, യോഗ തുടങ്ങിയവ പ്രാക്ടീസ് ചെയ്യാം. ഇത് ഗർഭധാരണത്തിനും സുഖപ്രസവത്തിനും നിങ്ങളെ സഹായിക്കും. മാത്രമല്ല ടെൻഷൻ കുറക്കാനും ഇത് സഹായിക്കും. ഒൻപതാമത്തെ കാര്യം, ദമ്പതികൾ തമ്മിൽ നല്ല സ്നേഹബന്ധം നിലനിർത്തുക. മറ്റുള്ള ഏത് പ്രശ്നങ്ങളെക്കാളും ദമ്പതികൾക്കിടയിലെ ബന്ധത്തിലുണ്ടാകുന്ന വിള്ളലുകൾ ഗർഭധാരണത്തിന് തടസ്സമായി നിൽക്കും. ദാമ്പത്യ ബന്ധത്തിൽ ഊഷ്മളതയും പരസ്പര സ്നേഹവും സന്തോഷവും നിലനിർത്താൻ എപ്പോഴും ശ്രദ്ധിക്കുക. പത്താമതായി, എപ്പോഴും നിങ്ങളിൽ ശുഭപ്രതീക്ഷ നിലനിർത്തുക. ഓരോ തവണ മെൻസസ് ആവുമ്പോഴും അതിൽ ടെൻഷൻ അടിച്ച് കഴിയാതെ അടുത്ത മാസത്തേക്ക് കൂടുതൽ ശ്രദ്ധയോടെ കാര്യക്ഷമമായി ഓരോ കാര്യങ്ങളും ചെയ്യും എന്ന ഒരു കരുത്തുറ്റ ചിന്തയാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെയൊന്നും ഞാൻ തോൽക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കണം. വിവാഹം കഴിഞ്ഞ് എത്ര വർഷം പിന്നിട്ടവരാണെങ്കിലും ഗർഭമാവില്ല എന്ന് ചിന്തിക്കേണ്ടതില്ല. എത്രമാത്രം സങ്കീർണമായ പ്രശ്നമാണെങ്കിലും ഒരു സൊല്യൂഷൻ ബാക്കിയുണ്ടാകും എന്നൊരു ശുഭപ്രതീക്ഷ നിങ്ങളിൽ ഉണ്ടാവണം. പ്രതീക്ഷകൾ ഇരട്ടിപ്പിക്കുകയും നിരാശ പൂർണ്ണമായും കൈവിടുകയും ചെയ്യുക. മുകളിൽ പറഞ്ഞ 10 കാര്യങ്ങൾ ഓരോ സൂചനകൾ മാത്രമാണ്. ഓരോന്നിനും പ്രത്യേക വിശദീകരണങ്ങൾ നൽകിയ വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ട് മരുന്ന് കുടിക്കുന്നവരാണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കൃത്യമായി 3 നേരം ഗുളിക വിഴുങ്ങുന്ന യന്ത്രമായി മാത്രം ആരും മാറരുത്. നിങ്ങൾക്ക് മുന്നിലുള്ള പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് മാത്രം മുന്നോട്ട് പോവുക. അതോടുകൂടെ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്ന ടിപ്സുകളും കാര്യങ്ങളും കൂടി ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിലും വേഗം ഗർഭധാരണവും നടക്കും. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.